എല്ലാവർക്കും നമസ്കാരം. സുഭാഷിതം ഡിജിറ്റൽ ചാനലിലേക്ക് സ്വാഗതം. സുഭാഷിതം ഡിജിറ്റൽ ചാനൽ പോലെ തന്നെ ഗ്രീൻ ഗ്ലോബൽ എന്നൊരു ചാനൽ കൂടി ഞാൻ നടത്തുന്നുണ്ട്, ഞങ്ങളുടെ ടീം നടത്തുന്നുണ്ട്. കൂടുതൽ വീഡിയോകളും വരുന്നതും സാമൂഹ്യ വിഷയങ്ങളും വരുന്നത് ഗ്രീൻ സുഭാഷിതത്തിലാണ്. കുറച്ച് വീഡിയോസ് നമ്പർ കുറച്ച് കുറച്ച് വീഡിയോസ് ഗ്രീൻ ഗ്ലോബലിലും വരാറുണ്ട്. ഞാനിപ്പോൾ നാട്ടുകാരുടെ വിഷയങ്ങളാണ് കുറേ അധികം ചെയ്തിരുന്നത്. രാഷ്ട്രീയം, പരിസ്ഥിതി, സംസ്കാരം, അതുപോലെ തന്നെ സാമൂഹ്യം, ചരിത്രം, വ്യക്തികൾ, ഇങ്ങനെ പിന്നെ ഗവൺമെൻറ്റുകളെ വിമർശിക്കേണ്ട രീതിയിൽ വിമർശിക്കുക, രാഷ്ട്രീയ പാർട്ടികളെ വിമർശിക്കുക, എൻ്റെ നിലപാടുകൾ പറയുക, ഇതെല്ലാമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പം ഞാൻ ഈ ചർച്ച ചെയ്യുന്ന വയ്ക്കുന്നത്, ഞാൻ ഒരുപാട് വീഡിയോസ് ഒരുപാട് ആളുകളെക്കുറിച്ച് ചെയ്യാറുണ്ട്. കേരളത്തിലെ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പാൾമാർ പട്ടിപ്പണി ചെയ്യുന്നു എന്ന് ഞാനൊരു വീഡിയോ ചെയ്തു. ഹൈക്കോടതിയുടെ ഉത്തരവ് നടപ്പിലാക്കുന്നില്ല എന്ന് പറഞ്ഞ് വളരെ കൃത്യമായി സർക്കാരിൻ്റെ ഉത്തരവുണ്ടായി നാല് ദിവസത്തിനകത്ത്. ഒരു പ്രിൻസിപ്പാളും എന്നെ വിളിച്ചുമില്ല, ആരും പൈസയും തന്നില്ല, ഞാൻ എനിക്കാരെയും അറിഞ്ഞും കൂടാ. എന്നാലും ഞാൻ ഞങ്ങൾ സന്തുഷ്ടരായി. കാരണം ഒരു വിഷയം പരിഹരിച്ചല്ലോ. ആശാ വർക്കേഴ്സിൻ്റെ പ്രശ്നം ഇതുപോലെ ഞങ്ങൾ കുറേ അധികം വീഡിയോസ് ചെയ്തു. അതിപ്പോൾ സമരരംഗത്ത് നിൽക്കുകയാണ്, അത് വേറൊരു വശത്ത് നിൽക്കുന്നു. തൊഴിലുറപ്പുകാരുടെ പത്തിരുപത് വീഡിയോസ് ഞങ്ങൾ ചെയ്തു. തീർച്ചയായിട്ടും അതിനൊരു അതിൽ തൊഴിലുറപ്പിൻ്റെ മിഷൻ ഡയറക്ടർക്ക് അടക്കം ഞങ്ങൾ അയച്ചു കൊടുത്തു. പല തീരുമാനങ്ങളും അവിടെ നിന്നുണ്ടായി. അത് പിന്നെ സേവന വേതന വ്യവസ്ഥകളല്ല, കൂടുതൽ അവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. അതിനും പരിഹാരമുണ്ടായി. അംഗൻവാടികളുടെ വിഷയമായിരുന്നു അടുത്തെടുത്തത്. അതും ഞങ്ങൾ എടുത്തു കഴിഞ്ഞതിന് ശേഷം എന്തായാലും മൂന്ന് മാസം പെൻഷൻ കിട്ടി. ഞങ്ങളുടെ കഴിവ് കൊണ്ടാണെന്ന് യാതൊരു ക്രെഡിറ്റും വേണ്ട. ഞാൻ വീണ്ടും പറയുന്നു, അംഗൻവാടിക്കാരായിട്ടുള്ളവരെല്ലാവരും ഈ വീഡിയോ കേൾക്കണം, കാണണം. എനിക്ക് യാതൊരു ക്രെഡിറ്റും എനിക്കോ എൻ്റെ ടീമിനോ ആവശ്യമില്ല. ഒരു അംഗൻവാടി വർക്കർമാരെയും എനിക്ക് പരിചയമില്ല, ഒരു തൊഴിലുറപ്പുകാരെയും എനിക്ക് പരിചയമില്ല, ഒരു ആശാ വർക്കേഴ്സിനും എനിക്ക് പരിചയമില്ല. ഞാൻ നഗരത്തിൽ താമ തിരുവനന്തപുരം ക്യാപിറ്റൽ സിറ്റി തലസ്ഥാന നഗരത്തിൽ താമസിക്കുന്നത് കൊണ്ട് തന്നെ ഇവരാരുമായി അങ്ങനെ, എൻ്റെ ഗ്രാമമാണെങ്കിൽ പിന്നും വീട്ടിലും നാട്ടിലൊക്കെ അറിയാൻ പറ്റും, ഇവരാരുമായി ഒരു പരിചയമില്ല. എൻ്റെ ബന്ധുമിത്രാദികളാരും പ്രവർത്തിക്കുന്നുമില്ല. പക്ഷേ ഇതൊരു സാമൂഹ്യ വിഷയമെന്നുള്ള നിലയിലാണ് ഞാൻ ഈ വിഷയങ്ങളെ ഏറ്റെടുക്കുന്നത്. ഞാൻ വിദ്യാർത്ഥിയായിരുന്ന കാലത്ത്, പഠിക്കുന്ന കാലത്ത് നല്ല രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു, സാമൂഹ്യ പ്രവർത്തകനായിരുന്നു, ലൈബ്രറി പ്രസിഡൻ്റായിരുന്നു, സെക്രട്ടറി ആയിരുന്നു, അതിൻ്റെ പ്രവർത്തകനായിരുന്നു, അമ്പലത്തിൻ്റെ കമ്മിറ്റിയിലുണ്ടായിരുന്നു, സാമൂഹ്യ സംഘടനകളിലെല്ലാം ഞാനുണ്ടായിരുന്നു. ഇത് ഞാൻ പറഞ്ഞത്, ഞാൻ ആരാണ് ഒരു ദിവസം വന്നിരുന്നൊരു യൂട്യൂബർ വന്നിരുന്ന് എന്തൊക്കെയോ ചെയ്യുന്നു, എന്തൊക്കെയോ വിളിച്ചു പറയുന്നു അല്ല. ഞാൻ ജലവിഭവ വകുപ്പിൽ ഡയറക്ടറായിരുന്നു, നിരവധി സ്ഥാപനങ്ങളിൽ സയൻറ്റിസ്റ്റായിരുന്നു, ഡോക്ടറേറ്റ് എടുത്തിട്ടുണ്ട്, നിരവധി പ്രൊഫഷണൽ ഡിഗ്രി എടുത്തിട്ടുണ്ട്, നിയമം പഠിച്ചിട്ടുണ്ട്. അതിതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ രണ്ട് ചാനൽ തുടങ്ങാൻ എനിക്ക് സമയം കിട്ടിയപ്പോൾ ഞാൻ ചെയ്യുന്നത്. ഇതിൽ അശരണരായ, നിരാലംബരായ, നിരാശ്രരായ ആളുകൾ ആരായാലും, അതൊരു സംഘമായാലും ഒരു വ്യക്തിയായാലും, കൊല്ലത്തെ ഒരു മത്സ്യത്തൊഴിലാളി അദ്ദേഹത്തിൻ്റെ ചീനവല നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞൊരു ഡാനിയൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തന്നു. ഒരേ ഒരാളുടെ കാര്യമാണ്. പക്ഷേ നമ്മൾ ചാനലിൽ അത് ചെയ്തു. അവിടെ ഒരാളാണോ ഒരായിരം പേരാണോ എന്നുള്ളതല്ല സുഭാഷിതം ചാനലിൻ്റെ തത്വം. തീർച്ചയായും ചെയ്യും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഓരോ ക്രെഡിറ്റും വേണ്ട.
എല്ലാ ക്രെഡിറ്റും നിങ്ങളെടുത്തോളൂ. പ്രത്യേകിച്ച് തൊഴിലുറപ്പിലായാലും അംഗൻവാടിയിലായാലും എല്ലാറ്റിലും യൂണിയനുകളുണ്ട്. പ്രത്യേകിച്ച് അംഗൻവാടിയുടെ കുറേ വീഡിയോസ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ അംഗൻവാടിയുടെ കഥ കൂടെ പറയാം. അപ്പോൾ അവിടെ സി ഐ ടി യൂണിയൻ ഉണ്ട്, എ ഐ ടി സി ഉണ്ട്, I N D C ഉണ്ട്, പിന്നെ മറ്റ് സ്വതന്ത്ര യൂണിയൻ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. വിവിധ യൂണിയനുകളുണ്ട്, വിവിധ ഗ്രൂപ്പുകളുണ്ട്. നിങ്ങളാണ് മുഴുവൻ ക്രെഡിറ്റും എടുക്കേണ്ടത്. എനിക്കൊരു ക്രെഡിറ്റും തരണ്ട, ഞങ്ങൾക്ക് തരണ്ട. രണ്ടാമത് ക്ഷേമനിധി ബോർഡുണ്ട്. എല്ലാ ക്ഷേമനിധി പെൻഷൻ അനുവദിച്ചാൽ അതിൻ്റെ ക്രെഡിറ്റ് ബോർഡിനല്ലേ, തീർച്ചയായിട്ടും അതിൻ്റെ ക്രെഡിറ്റ് അവരെടുത്തോട്ടെ. ഗവൺമെൻറ് തരുന്നത്, കേരള ഗവൺമെൻറ് തരുന്നതിൻ്റെ ക്രെഡിറ്റ് കേരള ഗവൺമെൻറ് എടുത്തോട്ടെ, കേന്ദ്ര ഗവൺമെൻറ് തരുന്നതിൻ്റെ ക്രെഡിറ്റ് കേന്ദ്ര ഗവൺമെൻറ് എടുത്തോട്ടെ. ഒരു കാരണവശാലും ഡോക്ടർ സുഭാഷ് ചന്ദ്രബോസിനോ ഞങ്ങളുടെ സംഘാംഗങ്ങൾക്കോ ഞങ്ങൾക്ക് റിപ്പോർട്ട് തരുന്ന ടീമിനോ ഞങ്ങൾ തയ്യാറാക്കുന്നവർക്കോ ഞങ്ങളുടെ പ്രൊഫഷണൽ ടീമിനോ ഇതിൻ്റെ ഓരോ ക്രെഡിറ്റും ആവശ്യമില്ല എന്ന് ഞങ്ങൾ അസന്നിഗ്ധമായി പറയുന്നു. പിന്നെ ചാനലിന് പരസ്യമില്ലാത്ത കുറവായതുകൊണ്ട് ചാനലിന് വരുമാനം വേണമെന്നുള്ളത് കൊണ്ട്, കാരണം ഇത് നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ നല്ല വരുമാനം ആവശ്യമുണ്ട്. വീഡിയോകൾ പ്രൊഫഷണലായി ചെയ്തിടുന്നതിന്, റെക്കോർഡ് ചെയ്യുന്നതിന്, എഡിറ്റ് ചെയ്യുന്നതിന് സ്റ്റുഡിയോ, ഒരുപാട് സംവിധാനം ആവശ്യമുണ്ട്. അത് സ്വന്തമായി സാധാരണ സെൽഫി എടുക്കുന്ന പോലെ ഒരു ഫോണിൽ ചെയ്യുന്നതല്ല, വളരെ പ്രൊഫഷണലായി ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് ചിലവുണ്ട്. ആ ചിലവ് പരസ്യമില്ലാത്തത് കൊണ്ട്, സാറ്റലൈറ്റ് ചാനലുകൾക്ക് പരസ്യമുണ്ട്, ഞങ്ങൾക്ക് പരസ്യമില്ലാത്തതുകൊണ്ട് നിങ്ങൾ പരസ്യം തരണം, നിങ്ങളുടെ ചെറിയ ചെറിയ സംഭാവനകൾ തരണമെന്ന് പരസ്യമായിട്ടാണ് ഗൂഗിളിലൂടെ പറയുന്നത്. ഒരാളെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയോ പെയ്ഡായിട്ട് ന്യൂസ് ചെയ്യുന്ന ചാനലോ അല്ല ഇത്. അതും നിങ്ങളുടെ ശ്രദ്ധയിൽ പറയുന്നു. ഇനി അവസാനമായ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഡോക്ടർ സുഭാഷ് ചന്ദ്രബോസിനും സുഭാഷിതം ചാനലിൻ്റെ എഡിറ്റർമാർക്കും പ്രോ അതിൻ്റെ പിന്നെ വീഡിയോ എഡിറ്റ് ചെയ്യുന്നവർക്കും അല്ലെങ്കിൽ അത് എടുക്കുന്നവർക്കും ഫോട്ടോഗ്രാഫർമാർക്കും വീഡിയോഗ്രാഫർമാർക്കൊക്കെ രാഷ്ട്രീയമുണ്ടോ? ഞാൻ വളരെ വിനയത്തോടു കൂടി പറയട്ടെ, ഞങ്ങൾക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. പക്ഷേ സുഭാഷിതം ചാനലിന് വേറൊരു രാഷ്ട്രീയമാണ്. സുഭാഷിതം ചാനലിൻ്റെ രാഷ്ട്രീയം അശരണരായ പാവപ്പെട്ടവരുടെ ശബ്ദമാണ്, ജനങ്ങളുടെ രാഷ്ട്രീയമാണ്. അത് ഹൃദയപക്ഷമാണ്, അത് ജനപക്ഷമാണ്, അത് സ്നേഹത്തിൻ്റെ പക്ഷമാണ്, സാന്ത്വനത്തിൻ്റെ പക്ഷമാണ്. അത് ഞങ്ങളിലുണ്ട്. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഞാൻ വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടത്തിൽ എനിക്ക് ജോലി കിട്ടുന്നത് വരെ, സർക്കാരിൻ്റെ ജോലി കിട്ടുന്നത് വരെ സജീവ രാഷ്ട്രീയക്കാരനായിരുന്നു. അത് ഏത് രാഷ്ട്രീയമെന്ന് ഞാനിപ്പോൾ ഇതിനകത്ത് പറയുന്നില്ല. ഞാൻ സജീവ രാഷ്ട്രീയക്കാരനായിരുന്നു. ഞാൻ സ്കൂളിൽ പിന്നെ ലീഡറായിരുന്നു, ലാ കോളേജിൽ പഠിച്ചപ്പോൾ ജനറൽ സെക്രട്ടറി ആയിരുന്നു, സജീവ രാഷ്ട്രീയ അംഗമായിരുന്നു. പക്ഷേ എനിക്ക് ജോലി കിട്ടിയതിന് ശേഷം ഞാൻ ജോലി സജീ രാഷ്ട്രീയ മെമ്പർഷിപ്പില്ല. പിന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും, അതായത് U D F L D F ആണല്ലോ മാറി മാറി കേരളത്തിൽ വരുന്നത്, യു ഡി എഫിൻ്റെ കീഴിലും എൽ ഡി എഫിൻ്റെ കീഴിലും ഞാൻ സ്റ്റേറ്റ് മാനേജരും ഡയറക്ടറും ഓഫീസറും സയൻറ്റിസ്റ്റുമായിട്ടൊക്കെ ജോലി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായും കോൺഗ്രസും BJP യും കമ്മ്യൂണിസ്റ്റും എല്ലാവരുമായും എനിക്ക് തുല്യമായ സ്നേഹവും അകലവും എല്ലാം ഉണ്ട്. ഇനി നാളെ ഞാൻ രാഷ്ട്രീയത്തിൽ പോകുമോ മറ്റേതെങ്കിലും പോകുമോ എന്നിപ്പോൾ പറയാൻ കഴിയില്ല. അപ്പോൾ അത് അപ്പോഴപ്പോൾ ചിന്തിക്കാം. പക്ഷേ എന്തായാലും ഞങ്ങളെ കൂടെ നിൽക്കുന്നവർക്കും രാഷ്ട്രീയമുണ്ട്, കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ഞങ്ങൾ വോട്ട് ചെയ്യുന്നവരാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് രാഷ്ട്രീയമുണ്ട്. പക്ഷേ ഞങ്ങളുടെ വീഡിയോകളിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോ കാണുമ്പോൾ ഇവൻ സംഘിയാണോ, വേറൊരു വീഡിയോ കാണുമ്പോൾ ഇവൻ കൊങ്ങിയാണോ, ഒരു വീഡിയോ കാണുമ്പോൾ CPM ആണോ, നമ്മൾ ഞങ്ങളുടെ എം എൽ എയുടെ വീഡിയോ ഞങ്ങളെടുത്ത് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ Prashanth V K Prashanth M L എയുടെ വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാരുടെ വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. കേരള ഗവൺമെൻറ് പിണറായി വിജയനെയും ശിവൻകുട്ടിയെ പോലുള്ള ആളുകളെ പ്രകീർത്തിച്ചുകൊണ്ട് ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളോട് ചോദിക്കും, നിങ്ങൾ CPM ആണോ? അല്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ കോൺഗ്രസിനെ നന്നായി പ്രൊമോട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. കോൺഗ്രസിനെ വിമർശിച്ചും ചെയ്തിട്ടുണ്ട്. narendramodi യെ വിമർശിച്ചുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. നിതിൻ ഗഡ്കരിയെ വിമർശിച്ചുകൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതേസമയം ഇവിടെ പക്ഷികൾ മരിച്ച്, കുറച്ച് മരം വീണ് പക്ഷികൾ മരിച്ചപ്പോൾ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയെ വിമർശിച്ചുകൊണ്ട് ഇംഗ്ലീഷിൽ വീഡിയോ ചെയ്തു ഞങ്ങൾ. എന്നിട്ട് ഡൽഹിയിൽ അയച്ചു കൊടുത്തു. അതിനും നടപടിയുണ്ടായി. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മോഹമടച്ചിരുന്ന്, അല്ല കോടതിയിൽ കണ്ണുകെട്ടി വച്ചിരിക്കുന്ന പോലെ മോഹമടച്ചിരുന്ന് ഞങ്ങൾ പറയും. അതിൽ ഡേറ്റയാണ് പറയുന്നത്, കാര്യങ്ങളാണ് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ അയക്കുന്ന, ഞങ്ങൾ തയ്യാറാക്കുന്ന വീഡിയോയിൽ എന്തെങ്കിലും രാഷ്ട്രീയമോ എന്തെങ്കിലും കണ്ടാൽ അത് ഞങ്ങളുടെ രാഷ്ട്രീയമല്ല, ഞങ്ങളുടെ രാഷ്ട്രീയം വേറെയാണ്. വീഡിയോ എന്ന് പറയുന്നത് മറ്റൊരു സംവിധാനമാണ്. അത് കാലാകാലങ്ങളിൽ ഉണ്ടാകുന്ന വിഷയങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. അതിൽ ഞങ്ങളുടെ രാഷ്ട്രീയമൊന്നും കടന്നു വരാറില്ല. അത് ഫാക്റ്റുകളായിരിക്കും പറയുന്നത്. അതിനെക്കുറിച്ചുള്ള പരാതികളും നിർദ്ദേശങ്ങളും അറിയിക്കാൻ ഞങ്ങളുടെ മൊബൈൽ നമ്പറും വച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വാട്സപ്പ് നമ്പറും എല്ലാം ഉണ്ട്. അതുകൊണ്ട് ഇതൊരു ജനകീയമായ ചാനലാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞങ്ങൾക്കൊരു ക്രെഡിറ്റും വേണ്ട. ഞങ്ങൾക്കിതിനകത്ത് സുഭാഷിതത്തിന് രാഷ്ട്രീയമില്ല. പക്ഷേ സുഭാഷിതം കൊണ്ട് നടക്കുന്നവർക്ക് രാഷ്ട്രീയം ഉണ്ട്, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇത് കാണുന്നവർക്കും കേൾക്കുന്നവർക്കും ഏതെങ്കിലും ഗ്രൂപ്പിലേക്ക് പോവുകയാണെങ്കിൽ ആ ഗ്രൂപ്പിലുള്ളവർക്കും രാഷ്ട്രീയമുണ്ട്. അവരത് അവരിൽ വച്ചോളൂ. പൊതുവായ വിഷയങ്ങൾക്ക് നമുക്കൊന്നിച്ച് നിൽക്കാം. ജനങ്ങളുടെ പക്ഷത്ത് എന്നും ഞങ്ങളുണ്ടാകും.